തിയേറ്ററുകളിൽ എമ്പുരാൻ പ്രദർശനം തുടരുന്നതിനിടെ സിനിമയ്ക്കും നടന്മാരായ മോഹൻലാലിനും പൃഥ്വിരാജിനും മുരളി ഗോപിക്കുമെതിരെ സോഷ്യൽ മീഡിയയിൽ വിദ്വേഷ പ്രസ്താവനകളും കമന്റുകളും വ്യാപിപ്പിക്കുകയാണ് ചില സംഘപരിവാർ അനുകൂലികൾ. സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരായ വിമർശനങ്ങൾ സിനിമയിലുണ്ടെന്ന കമന്റുകളും പോസ്റ്റുകളും പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെയാണ് നടന്മാർക്കെതിരെ വിദ്വേഷ പരാമർശങ്ങളും സിനിമ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനങ്ങളും സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇതിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് Rahul Mamkootathil M L A. സംഘപരിവാറിന്റെ വിദ്വേഷ ഫാക്ടറിയിലെ വെറുപ്പ് മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന് നേർക്ക് തുപ്പേണ്ടെന്നാണ് രാഹുൽ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. മോഹൻലാൽ എന്ന ബ്രാൻഡിന് കോട്ടം വരുത്താനുള്ള കെൽപ്പൊന്നും ബജരംഗികൾക്ക് വാളയാർ അതിർത്തിക്കപ്പുറം ഈ നാട് തന്നിട്ടില്ല എന്നും രാഹുൽ കുറിക്കുന്നു. കാശ്മീരി ഫയൽസും കേരള സ്റ്റോറിയും തുടങ്ങി നട്ടാൽ കിറുക്കാത്ത നുണയും അപരമത വിദ്വേഷവുമായി ഇറങ്ങിയ സിനിമകളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിച്ചവർ തന്നെയാണ് എമ്പുരാനെതിരെ കടന്നു വന്നിരിക്കുന്നത്. സംഘപരിവാറിന്റെ വിദ്വേഷ ഫാക്ടറിയിലെ വെറുപ്പ് മലയാളത്തിന്റെ മഹാനടൻ മോഹൻലാലിന് നേർക്ക് തുപ്പണ്ട. പുരികക്കൊടി തൊട്ട് വിരലുകൾ വരെ അഭിനയിപ്പിക്കുന്ന മഹാപ്രതിഭയെന്ന ആ നടനെ വിശേഷിപ്പിക്കുന്നത് കഴിഞ്ഞ പല പതിറ്റാണ്ട് കാലത്തായി അദ്ദേഹം പകർന്നാടിയ വേഷങ്ങളുടെ അഭിനയ തികവുകൊണ്ടാണ്. മലയാളത്തിന്റെ തലപ്പൊക്കമുള്ള രണ്ട് ബ്രാൻഡുകളിൽ ഒന്നാണ് മോഹൻലാൽ. അതിനൊരു കോട്ടം വരുത്താനുള്ള കെൽപ്പൊന്നും ബജരംഗികൾക്ക് വാളയാർ അതിർത്തിക്കപ്പുറം ഈ നാട് തന്നിട്ടില്ല, തരികയുമില്ല. സബർമതി പുഴയിലൂടെ എത്ര വെള്ളമൊഴുകിപ്പോയാലും അതിൽ നിങ്ങൾ എത്ര കഴുകിയാലും മായാത്ത കറകളാണ് നിങ്ങളുടെ ചെയ്തികളിലൂടെ നിങ്ങളുടെ ശരീരത്തിലുള്ളത്. ആ അഴുക്കിന്റെ അഹങ്കാരത്തിൽ മോഹൻലാലിനും സിനിമയ്ക്കും നേരെ ചാടണ്ട. അതുകൊണ്ട് വിട്ടുപിടി മോനെ, അപ്പച്ചട്ടിയിൽ അരി വറുക്കരുതേ. റിപ്പീറ്റ്, മോനെ അപ്പച്ചട്ടിയിൽ അരി വറുക്കരുതേ, തൊട്രാ പാക്കലാമെന്നും രാഹുൽ ഫേസ്ബുക്കിൽ കുറിച്ചു.